ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ തകർന്ന് ഇറാൻ. മിസൈൽ ആക്രമണം ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇറാൻ. അതുകൊണ്ട് തന്നെ ഇറാനിലെ ഇസ്ഫഹാൻ പ്രവിശ്യയിലെ സൈനിക താവളത്തിന് സമീപത്തായി നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിരവധി സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി ഇറാനിയൻ മാധ്യമമായ ഫാർസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇറാനെതിരെ israel സൈനിക നടപടിയുമായി മുന്നോട്ടു പോവുകയാണെങ്കിൽ ഇറാൻ അതിവേഗം തിരിച്ചടിക്കുമെന്ന ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ ആമീർ അബ്ദുള്ളാഹിയൻ പ്രസ്താവന നടത്തിയതിന് പിന്നാലെയായിരുന്നു ഇത്തരത്തിൽ ആക്രമണം നടത്തിയത്. ഇറാന്റെ യുറേനിയം പദ്ധതിയുടെ കേന്ദ്രമായ നതാൻസ് ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ സൈറ്റുകൾ ഇസ്ഫഹാൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആക്രമണ സൂചനകൾ ലഭിച്ചതിന് പിന്നാലെ ഇറാന്റെ വ്യോമാതിർത്തിയിൽ നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. സിറിയയിലെ എംബസി ആക്രമിച്ചത് ഇസ്രായേലാണെന്ന് ആരോപിച്ചാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് നേരെ ഇറാൻ നൂറുകണക്കിന് ഡ്രോണുകളും മിസൈലുകളും വിക്ഷേപിച്ചത്. ഇതിൽ ഭൂരിഭാഗം ഡ്രോണുകളും മിസൈലുകളും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുൻപ് തന്നെ അമേരിക്കയുടെ കൂടി സഹായത്തോടെ israel തകർത്തിരുന്നു. ഇറാന് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേലും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. israel ഹമാസ് പോരാട്ടം മറ്റ് ഇടങ്ങളിലേക്ക് കൂടി വ്യാപിക്കുമെന്ന ആശങ്കയിലായിരുന്നു പല രാജ്യങ്ങളും. വ്യോമാക്രമണത്തിന് മറുപടിയായി ഇറാനോട് എപ്രകാരം പ്രതികരിക്കണമെന്ന കാര്യം തന്റെ രാജ്യം തീരുമാനിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇറാനെതിരെ സംയമനം പാലിക്കണമെന്ന സഖ്യകക്ഷികളുടെ ആഹ്വാനം തള്ളിക്കൊണ്ടായിരുന്നു നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ആക്രമണമുണ്ടായാൽ മേഖലയിലെ സ്ഥിതിഗതികൾ വഷളാകുമെന്നും ആയതിനാൽ സംയമനം പാലിക്കണമെന്നാണ് സഖ്യകക്ഷികൾ ഇസ്രായേലിനോട് അഭ്യർത്ഥിച്ചത്. അമേരിക്ക, UK, France എന്നീ രാജ്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഈ ആവശ്യം ഉന്നയിച്ചത്. പിന്നാലെ ബ്രിട്ടീഷ്, ജർമ്മൻ വിദേശകാര്യമന്ത്രിമാർ ഉൾപ്പെടെ ഇസ്രായേലിനോട് ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇറാൻ നഗരമായ ഇസ്ഫഹാനിൽ സ്ഫോടന ശബ്ദം കേട്ടതായും എന്നാൽ ഇതിന്റെ കാരണം കൃത്യമായി വ്യക്തമായിട്ടില്ലെന്നും ഇറാൻ ഫാർ ന്യൂസ് ഏജൻസിയും അറിയിച്ചിരുന്നു. നതാൻസ് ആണവ കേന്ദ്രമടക്കം സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ നിർണായക പ്രദേശമാണ് ഇസ്ഫഹാൻ പ്രവിശ്യ. ഇറാൻ വ്യോമപാതയിലൂടെയുള്ള നിരവധി വിമാനങ്ങൾ തിരിച്ചുവിട്ടതായി CNNും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ 1-ന് സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ നയതന്ത്ര കാര്യാലയത്തിൽ israel നടത്തിയ ആക്രമണമാണ് സംഘർഷങ്ങൾക്ക് ആധാരമായി മാറിയത്. തുടർന്ന് ഇതിന് തിരിച്ചടി എന്നോണം ശനിയാഴ്ച 300-ലധികം ഡ്രോണുകളും മിസൈലുകളും അയച്ച് ഇറാൻ മറുപടി പറഞ്ഞിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു നാശനഷ്ടങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇറാനിൽ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് സ്ഥിരീകരിക്കാനാകാത്ത വിവരം. ഇന്നലെ രാത്രിയോടുകൂടിയാണ് മിസൈൽ ആക്രമണം നടന്നത് എന്ന സൂചന ലഭിച്ചിട്ടുണ്ട്. ഇനിയും ഇത്തരത്തിൽ ഇറാനെതിരെ പോരാടും എന്ന ഉറച്ച നിലപാടുമായി മുന്നോട്ട് നീങ്ങുകയാണ് നെതന്യാഹു. ഇനിയും ഇത്തരത്തിൽ ആക്രമണമുണ്ടായാൽ തിരിച്ചടിക്കുമെന്ന് ഇറാനും പറഞ്ഞിരുന്നു.